എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണതേ, ഒരു 4 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മളെ വയനാട് ദുരിതം നടന്നിട്ട് അതിന് ഒന്നാമത്തെ വാർഷികമാകാൻ പോവാം. പല സംഘടനകളും കോടാന കോടി പിരിച്ച് അവിടെ വീട് കെട്ടിത്തരും, അവിടെ എല്ലാം ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞ് പത്രവീപങ്ങളും വീമ്പിളക്കിയവരൊക്കെ നമ്മളെ നാട്ടിലുണ്ട്. സർക്കാർ എന്തു ചെയ്തു എന്ന് ചോദിച്ച് വെല്ലുവിളി നടത്തുന്ന യൂത്ത് കോൺഗ്രസും മൂത്ത് കോൺഗ്രസും ഒക്കെ ഉള്ള നാടാണ് നമ്മളത്. അവിടുത്തെ മുൻ MP Rahul Gandhi 100 വീട് വെച്ച് തരും പറഞ്ഞു. 100 വീട് വെച്ച് പോയിട്ട് അവിടെ ഒന്നും ചെയ്തിട്ടില്ല. അതിനു മുമ്പ് KPCC president 1000 വീട് വെക്കും പറഞ്ഞു കേരളത്തിൽ ദുരിതം നടന്നപ്പോൾ. ഇതൊക്കെ നമ്മളെ കേരളത്തിലെ ജനങ്ങൾ കണ്ടതാണ്. എന്നാൽ സർക്കാരുടെ വീടിന്റെ പണി അവിടെ ഏകദേശം പൂർത്തിയാകാനായി പറഞ്ഞാൽ പണി തുടങ്ങി കുറെ കാലങ്ങളായി. ഒന്നാം ഘട്ടം എല്ലാത്തിൻ്റെയും വാർപ്പിന്റെ മെയിൻ സ്ലാബ് വാർപ്പൊക്കെ കഴിഞ്ഞു, ഇത് കൊടുക്കാൻ കഴിഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് സർക്കാർ വീട് വേണ്ട എന്ന് പറഞ്ഞ് 15 ലക്ഷം വെച്ച് സർക്കാർ കയ്യിൽ നിന്ന് 115 കുടുംബങ്ങൾ പണം തിരിച്ചു വാങ്ങി. ആ വീട് വരുമ്പോൾ അതൊരു കോളനി മാതിരി ആകുമെന്നോ അല്ലെങ്കിൽ അവിടെ ഒരു എല്ലാവരും കൂടി തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയായി മാറുമെന്ന് കരുതിക്കൊണ്ട് സന്നദ്ധ സംഘടനകൾ ലീഗാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലൊക്കെ വെച്ചിരുന്ന വീട് സർക്കാർ വെച്ചിരുന്ന വീടിനെക്കാട്ടിയും വലിയ വീടാകും, ഞങ്ങൾ സ്വസ്ഥമായി താമസിക്കാം എന്നൊക്കെ കരുതി വീട് വേണ്ട എന്ന് പറഞ്ഞ് 15 ലക്ഷം സർക്കാരെ കയ്യിൽ നിന്ന് വാങ്ങി അത് പുട്ടടിച്ച് നടക്കുന്ന അവിടുത്തെ ജനങ്ങളുണ്ട്. അവർക്ക് ലാസ്റ്റ് അവിടെയും ഇവിടെയും ഇല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ വന്നത്. യൂത്ത് കോൺഗ്രസ് പിരിച്ചത് എത്രയെന്നുള്ള ഇങ്ങനെ കണക്കില്ല. അതിനു മുമ്പ് ഉള്ളത് പിരിച്ചുള്ള കണക്ക് നമുക്കറിയില്ല. ഒരു വർഷമായിട്ട് ചെറിയറില്ലാത്ത ഒരു മുട്ടും കൈയില്ലാത്ത പോലെ കുറ്റം പറയണേ സർക്കാർ വീട് അവിടെ ഇത് ചോദിച്ച് സമരം നടത്തുന്ന യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും മൂത്ത ലീഗും മൂത്ത കോൺഗ്രസൊക്കെ ആദ്യം മനസ്സിലാക്കേണ്ടത് ജനങ്ങളെ ദുരിതങ്ങൾ വിറ്റുകൊണ്ടാണ് കേരളത്തിൽ UDF പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ഈ 9 വർഷം നിലനിന്നതും കേരളത്തിന്റെ ദുരിതങ്ങൾ വിറ്റുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്നോ പിരിച്ചുവിട്ട് വേറെ വല്ല പണിക്കും പോയിട്ടുണ്ടാവും. കാരണം ഇങ്ങനെ ദുരിതങ്ങൾ വരുമ്പോൾ 1000 വീട് കെട്ടി തരും, 500 വീട് കെട്ടി തരും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറഞ്ഞു. എന്നാൽ കേരളത്തിന്റെ മാതൃക സംഘടന എന്നുള്ള കേരളത്തിന്റെ വൈറ്റ് പട്ടാളം DYFI 20 കോടി റുപ്യ 100 വീട് കയറ്റാനുള്ള പൈസ സർക്കാരിൽ പിരിച്ചു കൊടുത്തു. അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. അഭിമാനത്തോടെ കേരളത്തിലെ ജനങ്ങളെ മുന്നിൽ ഇകർന്നു നിൽക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമാണ് DYFI. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും ഉണ്ടാവും. നാടിനൊരു പ്രശ്നം വരുമോ ആ പ്രശ്നം ആ സംഘടനയുടെ മാത്രമല്ല നാടിന്റെ വിഷയമാണെന്ന് കരുതി മുന്നോട്ടിറങ്ങുന്ന യുവജന പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളും ഇടതുപക്ഷത്തിനും CPM-നും മാത്രം അവകാശപ്പെട്ടതാണെന്ന് നമുക്കൊക്കെ അറിയാം. ഇപ്പൊ ഗവർണറുടെ കാര്യം, ഭാരതാംബയുടെ വിഷയം, ഇതൊക്കെ വന്ന് കേരളത്തിൽ സമരം നടത്തുമ്പോൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് നമ്മൾ കേട്ടു.
ഇവിടെ RSS സംഘപരിവാറും അവരുടെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി ഗവർണർ കൂടെ നടപ്പാക്കുമ്പോൾ പല വിദ്യാർത്ഥി സംഘടനകളും പല യുവജന പ്രസ്ഥാനങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു സംഘടന അത് തെറ്റാണെന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തിയ ഒരു ഊളകളെയും ഈ കേരളത്തിൽ കാണാൻ കഴിയില്ല. കാരണം സംഘപരിവാറിന്റെയും RSSന്റെ ചെരുപ്പ് നക്കികളായിട്ട് ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും അതുപോലെ തന്നെ മൂത്ത ലീഗും മൂത്ത കോൺഗ്രസും ഒക്കെ അതായി മാറി. എങ്ങനെയെങ്കിലും അധികാരം പിടിച്ചെടുക്കുക, അതിനെന്താ പ്രചരിപ്പിക്കാൻ പറ്റുക എന്നുള്ള വിചാരത്തോടും ധിക്കാരത്തോടും പച്ചക്കളവ് പ്രചരിപ്പിച്ച് നടക്കുന്ന UDFനെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുക. ഒരു നേതൃത്വമില്ലാത്ത, ഒരു കൂട്ടൊരുമ ഇല്ലാത്ത, ഒരു കൂട്ടുത്തരവാദിത്തമില്ലാത്ത, തമ്മ് തമ്മിൽ പാര വെച്ച് തമ്മ് തല്ലൂടി നടക്കുന്ന ഈ UDF നേതൃത്വത്തിന് ഒരു കാരണവശാലും കേരളത്തിന്റെ അധികാരം ഏൽപ്പിക്കരുത്. കാരണം അവർ കക്കാനും മുക്കാനും നക്കാനും മാത്രമാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ മുൻകാലങ്ങളിൽ പഠിച്ചതാണ്. അതിനെ നിലനിർത്തി തോൽപ്പിക്കാൻ വേണ്ടി, അവരെ കേരളത്തിലെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഓരോ മതേതരവാദികളും കൂട്ടായ്മ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. ജയ് ഹിന്ദ്.